നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ അട്രാക്റ്റ് ചെയ്തൊരു മോഡൽ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഫൈവ് ഡോർ ജിംനിയാണ്. പക്ഷേ ജിംനി ലോഞ്ച് ചെയ്യുന്നതിന് തലേ ദിവസം അതേ ഓട്ടോ എക്സ്പോയിൽ മാരുതി സുസുക്കി മറ്റൊരാളെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, ഫ്രോങ്സ് ആണ്. മാരുതി സുസുക്കിയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല സെയിലുണ്ടാക്കിയ വാഹനങ്ങളിൽ ആദ്യത്തെ നാല് വാഹനങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഫ്രോങ്സ് തീർച്ചയായിട്ടും ഉണ്ടാകും. മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, അതുപോലെ ഓൾട്ടോ, അതുമാത്രമല്ല വാഗണാർ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സക്സസ് എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഇന്ത്യയിൽ ഫ്രോങ്സ് ആണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനം ഇപ്പോൾ എവിടെ നിൽക്കുന്നു, ജിംനി ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു രൂപ നിരക്കിൽ ഒരു കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാം എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് മാത്രം നോക്കിയിട്ട് ഇലക്ട്രിക് കാറുകളിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ ഇലക്ട്രിക് കാറുകൾ മര്യാദയ്ക്ക് ഓടിയാലാണല്ലോ നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർ ഈ പറയുന്നത് പോലെ ചാർജ് അല്ലെങ്കിൽ ചാർജ് ചെയ്തിട്ട് റേഞ്ച് നമുക്ക് കിട്ടണ്ടേ, അത് മാത്രമല്ല കംപ്ലയിൻസ് ഇല്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകണ്ടേ, പാർട്സ് കറക്റ്റ് സമയത്ത് ലഭിക്കണ്ടേ, മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലല്ലേ. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഷോറൂമിൽ കിടന്നിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വാഹനം ലഭിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഒരു പ്രത്യേക പർപ്പസിനെ ഇപ്പോൾ ഇലക്ട്രിക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. വലിയ വലിയ ഇലക്ട്രിക് കാറുകൾക്ക് വലിയ വലിയ വിലയാണ്. സാധാരണക്കാരന് ഒരു ടെക്നോളജി അഫോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ടെക്നോളജി കൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്? വെയിറ്റ്, നമ്മളൊരു കാര്യത്തിലേക്കാണ് വരുന്നത്. മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. ആ വാഹനത്തിൽ Maruti Suzuki for the first time series hybrid system introduce ചെയ്യാൻ പോവുകയാണ്. അൺലൈക്ക് ടൊയോട്ടയുടെ സീരീസ് പാരലൽ ഹൈബ്രിഡ് സിസ്റ്റം അല്ല. ടൊയോട്ടയുടെ സീരീസ് പാരലൽ ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വാഹനത്തിൽ ഒരു എഞ്ചിനും അത് മാത്രമല്ല എഞ്ചിൻ കണക്ട് ചെയ്ത് അല്ലെങ്കിൽ എഞ്ചിൻ ഉണ്ടായിരിക്കും, അത് മാത്രമല്ല അതിന് സെപ്പറേറ്റ് ആയിട്ട് മോട്ടറും ഒരു ബാറ്ററിയും ഉണ്ടായിരിക്കും. ഇവിടെ കാര്യങ്ങൾ മറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ സെക്കൻഡ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. സെക്കൻഡ് ക്വാർട്ടറിൻ്റെ ലാസ്റ്റ് ഫേസിൽ മാരുതി സുസുക്കി ഫ്രോങ്സ് മുഖം മിനുക്കി ഇന്ത്യയിലേക്ക് വരികയാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു അഫോർഡബിൾ റേഞ്ചിലുള്ള കാറുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ടൊയോട്ട ഒരുപാട് പ്ലാനുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ നമുക്കറിയാം മാരുതിയും ടൊയോട്ടയും തമ്മിൽ ഒരു അലയൻസ് ഇന്ത്യയിലുണ്ട്. അപ്പോൾ ടൊയോട്ടയുടെ ഒരു റിസർച്ചിൽ അഫോർഡബിൾ റേഞ്ചിൽ ഹൈബ്രിഡ് കാറുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരൊരുപാട് പരിശ്രമങ്ങൾ നടത്തുകയും അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയും പിന്നീട് മാരുതി അത് ഏറ്റെടുക്കുകയും, കാരണം മാരുതിയെ കൊണ്ട് അത് സാധിക്കും. കാരണം ലോക്കലായിട്ട് ഒരുപാട് സപ്ലൈസ് അവർക്കുണ്ട്, അത് മാത്രമല്ല അവർക്ക് ഒരുപാട് പ്ലാന്റ് ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അവർ സീരീസ് ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു ടെക്നോളജി വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നില്ല. സെറ്റൽ ഇ എന്ന് പറയുന്ന എൻജിൻ തന്നെ ഡെവലപ്പ് ചെയ്തത് അതൊരു ജനറേറ്റർ ആയിട്ടാണ്. ഇപ്പോൾ സ്വിഫ്റ്റിലിരിക്കുന്ന സെറ്റൽ ഇ എന്ന് പറയുന്ന three cylinder engine eighty point eight B H പിയും അപ്രോക്സിമേറ്റ്ലി നൂറ്റി പത്ത് നൂറ്റി എട്ട് എൻ എം ടോർക്കും ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു എഞ്ചിൻ ഇപ്പോൾ സ്വിഫ്റ്റിൽ ഇരിപ്പുണ്ട്. ആ ഒരു എഞ്ചിൻ ഒരു ജനറേറ്ററായിട്ട് മാത്രമാണ് മാരുതി സുസുക്കി കൺസിഡർ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സ്വിഫ്റ്റ് എടുത്ത ആളുകളുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത്. തീർച്ചയായിട്ടും ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അവിടെ ആ ഒരു എഞ്ചിൻ എന്താ പറയുന്നത് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ഈ ഒരു ടെക്നോളജിയിൽ ആ ഒരു എഞ്ചിൻ ഒരു ജനറേറ്ററായിട്ട് വെച്ച് അതിനകത്ത് ഫ്യൂലൊഴിച്ച് ആ ജനറേറ്റർ എന്ന് പറയുന്ന രീതിക്ക് അത് വർക്ക് ചെയ്ത് അതിൽ നിന്നും ഈ മെക്കാനിക്കൽ എനർജി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറി ഒരു ബാറ്ററിയിൽ സ്റ്റോർ ചെയ്തിട്ട് അവിടെയുള്ള ഇലക്ട്രിക്കൽ എനർജിയെ വീണ്ടും മോട്ടറിലേക്ക് കൊടുത്തൊരു മെക്കാനിക്കൽ എനർജിയാക്കി മാറ്റി ആ മോട്ടറായിരിക്കും വീലിനെ കറക്കുന്നത്. തീർച്ചയായിട്ടും അഞ്ച് ശതമാനമാണ് ഇപ്പോൾ ഇലക്ട്രിക് കാറുകളുടെ ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിസാൻ്റെ നോട്ട് എന്ന് പറയുന്ന ഒരു വാഹനം നിസാൻ ഈ ഒരു രീതിയിൽ ഇവിടെ ഇന്ത്യയിലേക്ക് വന്നത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് സാധിക്കാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവർക്ക് ഇതുപോലെ പ്രൊഡക്ഷൻ ലോക്കലൈസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനത്തിലായിരിക്കും ആദ്യമായിട്ട് ഈ ഒരു ടെക്നോളജി വരുന്നത്, അത് ഇന്ത്യയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഫ്രോങ്സിൻ്റെ വില എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു ഏഴര ലക്ഷത്തിനും അത് മാത്രമല്ല ഒരു പന്ത്രണ്ട് ലക്ഷത്തിനടുത്തൊക്കെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഇപ്പോഴുള്ള വാഹനത്തിൽ നിന്നും എന്തായാലും ഒരു ഒന്നര ലക്ഷം രൂപയുടെ ഒരു വ്യത്യാസമുണ്ടായിരിക്കും. എന്നാൽ പോലും അഫോർഡബിൾ ആണ്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മൾ പെട്രോൾ ഒഴിച്ചാൽ മതി. അപ്പോൾ അതൊരു ജനറേറ്ററിനെ വർക്ക് ചെയ്യിപ്പിച്ച് ഇങ്ങനെ കറണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് കുറച്ചും കൂടെ റിലയബിൾ ആണ്. കാരണം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാതെ എത്രത്തോളം ഇ വി കാറുകൾ കൊണ്ടുവന്നാലും നമ്മുടെ ഇന്ത്യ പോലുള്ളൊരു നാട്ടിൽ അത് വയബിൾ ആകില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വാഹനം, അതായത് ഫ്രോങ്സ് എന്ന് പറയുന്ന ഈ ഫേസ് ലിഫ്റ്റഡ് വാഹനം വരുമ്പോഴത്തേക്കും അതിനകത്ത് എച്ച് ഇ വി ടെക്നോളജി എന്ന് പറയുന്ന ഈ ഒരു ടെക്നോളജി ഉണ്ടായിരിക്കും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ എൻഡ് വേരിയൻറ്റിലൊന്നും ഈ ഒരു എച്ച് ഇ വി ടെക്നോളജി വരില്ല. എച്ച് ഇ വി ടെക്നോളജി വരുന്നത് ഈ ഒരു മിഡ് റേഞ്ചിലായിരിക്കും. അതായത് സ്വിഫ്റ്റിലുണ്ടായിരിക്കും, ബലീനോയിലുണ്ടായിരിക്കും, ഫ്രോങ്സിലുണ്ടായിരിക്കും, പിന്നെ ബ്രസീലും ഉണ്ടായിരിക്കും. ഈ നാല് വാഹനങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ജിംനിയൊക്കെ പ്യൂറായിട്ട് ഇലക്ട്രിക് ആയിട്ട് പിന്നീട് വരും. അത് ആദ്യം യൂറോപ്പിലായിരിക്കും വരുന്നത്, പിന്നീട് ഹസ്ലർ പോലുള്ള വാഹനങ്ങളും ഇന്ത്യയിലേക്ക് വരുന്നതായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോസ്മെറ്റിക് ചേഞ്ചുകൾ അവിടെ എവിടെയൊക്കെ ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. അതായത് ഗ്രില്ലിൽ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും, ബമ്പറിൽ മൈന്യൂട്ട് ചേഞ്ച് ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹെഡ്ലൈറ്റിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. അലോയ് വീലിൻ്റെ പാറ്റേൺ സ്ലൈറ്റ് ആയിട്ട് ഡിഫറൻ്റ് ആയിരിക്കും. ബാക്കിലും ബ്രേക്ക് ലൈറ്റിലും ഒരു ഡിഫറൻസും ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബാക്കിലുള്ള ഒരു ബമ്പറിൻ്റെ ഡിസൈനും ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഓവറോൾ ആയിട്ടുള്ള ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രോങ്സിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ഒരിക്കലും മാറ്റില്ല. കാരണം അത് കടമെടുത്തിരിക്കുന്നത് യൂറോപ്യൻ മാർക്കറ്റിലുള്ള എസ് ക്രോസിനോട് എസ് ക്രോസിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ബലീനോയുടെ പ്ലാറ്റ്ഫോം ആണെങ്കിൽ പോലും ഈ ഒരു വാഹനം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല അപ്പീലിംഗ് ഉള്ളൊരു വാഹനമാണ്. അത് മാത്രമല്ല, ഈ എച്ച് ഇ വി ടെക്നോളജി എന്ന് പറയുന്ന ടെക്നോളജി ഇൻകോർപ്പറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബാറ്ററി വേണം, മോട്ടോർ വേണം, ഈ ജനറേറ്റർ എന്ന് പറയുന്ന എഞ്ചിൻ വേണം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് മെക്കാനിക്കൽ സൈഡിലുള്ള റീവർക്കുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, സസ്പെൻഷൻ്റെ കാര്യത്തിലും ഒരു വ്യത്യാസം ഈ ഒരു വാഹനത്തിൽ വരുന്നതായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഒരുപാട് ആഡ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ് കുറച്ചിട്ടായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയത്തക്ക രീതിയിലായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ സെക്കൻഡ് ക്വാർട്ടറിൻ്റെ ലാസ്റ്റ് ഫേസിൽ ഈ ഒരു വാഹനം തീർച്ചയായിട്ടും ഇന്ത്യയിലേക്ക് എത്തും. ആ ഒരു രീതിയിലുള്ള ഇൻഫർമേഷനാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ട് നല്ലൊരു ഇലക്ട്രിക് കാറില്ല. ഇലക്ട്രിക് കാർ എടുത്താൽ പോലും പലരും പെട്ടുപോകുന്നൊരവസ്ഥയാണ്. കാരണം ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമുള്ള അല്ലെങ്കിൽ മാത്രം ബാക്കി വെക്കുന്ന ഒരു കാറ് ഓഫ് ചെയ്തിട്ട്, ഇലക്ട്രിക് കാർ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഒരു പത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നീട് ഓൺ ചെയ്യുമ്പോഴത്തേക്കും ആ ഇരുപത്തിയഞ്ച് ശതമാനം കാണിച്ചിടത്ത് നിന്നും പത്ത് ശതമാനമായിട്ട് മാറുന്ന അത്ഭുത കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റിലയബിൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് കാർ ടെക്നോളജി എന്തായാലും വരും. അതുവരെ സാധാരണക്കാരായ നമ്മളെ പോലുള്ള ആളുകൾക്ക് ഒരു പ്രതീക്ഷ എന്നുള്ള രീതിക്ക് മാരുതി കൊണ്ടുവരുന്ന ഏറ്റവും നല്ല ടെക്നോളജിയാണ് എച്ച് ഇ വി ടെക്നോളജി എന്ന് പറയുന്നത്. ഇതിന് തുടർച്ചയായിട്ട് മാരുതി സുസുക്കിയുടെ ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്ന കുഞ്ഞൻ കാർ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടായിരിക്കും. അത് തീർച്ചയായിട്ടും വാഗണാറിൻ്റെ ഇ വി എന്നൊക്കെ പറഞ്ഞാലും വാഗണാറിൻ്റെ ഇ വി അല്ല, നാല് പേർക്ക് ഇരുന്ന് പോകാൻ കഴിയുന്ന രീതിയിലുള്ളൊരു കെ കാറാണ്. പക്ഷേ കോമറ്റ് പോലെ രണ്ട് ഡോറല്ല, അതിന് നാല് ഡോറ് പ്ലസ് ഡിക്കിയും ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഇ വി എക്സ് എന്ന് പറയുന്ന വലിയ നാല് മീറ്ററിന് മുകളിലേക്കുള്ള ബിഗ് എസ് യു വി ഇന്ത്യയിലേക്ക് വരുന്നതാണ്. അത് പ്യൂറായിട്ട് ടൊയോട്ടയുടെ ടെക്നോളജിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. എച്ച് ഇ വി ടെക്നോളജിയിൽ വരുന്ന ആദ്യത്തെ വാഹനം ഫ്രോങ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം വരാൻ പോകുന്നത് ബലീനോ ആയിരിക്കും. പിന്നീട് സ്വിഫ്റ്റ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. ഗ്ലോബൽ മാർക്കറ്റിലായിരിക്കും ഇവർ കൂടുതൽ ഇലക്ട്രിക് കാറുകളിൽ ഫോക്കസ് ചെയ്യുന്നത്. പിന്നീട് അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. ഹസ്ലർ ഏതായാലും ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഇഗ്നിസിൻ്റെ കാര്യമെന്ന് പറയുന്നത് നല്ല രീതിക്ക് ഒരു അപ്ഡേഷൻ ഇഗ്നിസിന് വേണ്ടിയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു അപ്ഡേഷൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് തന്നെ വൈ ഡി ബി എന്ന് പറയുന്ന കോഡ് നെയിമിൽ ഒരു വാഹനം വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.